നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. i2i സുനിയുടെ ഓഫീസിലും വീട്ടിലും പോലീസ് ചെന്നു. മ്യൂസിയം പോലീസ് ചെന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ചെന്നത്? കൊടുത്ത കേസിൽ ഇദ്ദേഹത്തെ ഹാജരാകാൻ പറഞ്ഞപ്പോൾ ഹാജരാകാതെ ഇപ്പോൾ സുനി ഒളിച്ചു കളിക്കുകയാണ്. മാത്രമല്ല, അച്ചി നായരും ബെടാ ബെടാ കള്ളത്തനങ്ങൾ അഴിച്ചുവിടുകയാണ്. എന്റെ ഭർത്താവ് ഫോൺ എടുക്കാതെ ഓടുമ്പോൾ ഞാൻ ചോറും കറിയും കൊണ്ട് ഓടാറുണ്ട്. എന്റെ ഭർത്താവ് ഞാൻ ഊട്ടാൻ വേണ്ടി ചെല്ലുമ്പോൾ ചോറ് വായിൽ വെച്ച് കൊടുത്താണ് ഞാൻ വിടുന്നത്. എന്റെ ഭർത്താവ് ഫോൺ എടുക്കാറില്ല. എന്റെ ഭർത്താവ് സത്യസന്ധനാണ്. എന്റെ ഭർത്താവ് അനീതിക്കെതിരെ പ്രതികരിക്കുകയാണ്. എന്റെ ഭർത്താവ് ഉടനെ വരും, അദ്ദേഹം ഒരു സ്ഥലത്ത് പോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചി നായരും കൂടെ ഡയലോഗ് അടി ഡയലോഗ് ഡയലോഗ് അടി തന്നെ. ഞാൻ പറയട്ടെ, കേരള പോലീസിനോട് കളിക്കാനായോ സുനി? നീ എവിടെ ഇരുന്നാലും അവർ പൊക്കും. മര്യാദയ്ക്ക് ഹാജരായി കാര്യങ്ങൾ വിശദീകരിക്കും. നിന്റെ കയ്യിൽ എന്തോ തെളിവുണ്ട്, അവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു അമേരിക്ക കൊടുത്തു എന്നല്ലേ പറയുന്നത്. പക്ഷേ നിന്നെ പോലീസ് അന്വേഷിച്ചു വന്നപ്പോൾ നീ എന്തുകൊണ്ട് ഓടി പറയുന്നു? ഏതോ മാളത്തിരുന്നുകൊണ്ട് ഇവിടുന്ന് CCTV ചിത്രങ്ങൾ അയച്ചു കൊടുത്ത് ഏതോ മാളത്തിരുന്ന് വീണ്ടും വീണ്ടും വിടിയുകയാണ്. അപ്പോൾ പോലീസിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സുനി എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷെ ഒരു കാര്യം, പോലീസിനെ, കേരള പോലീസിനെ കളിപ്പിക്കാൻ നിനക്ക് പറ്റത്തില്ല. കാരണം ഇവിടെ നടന്ന പല കാര്യങ്ങളും കൃത്യമായി അന്വേഷിച്ച് ആ കാര്യങ്ങൾ കണ്ടെത്തിയ ബുദ്ധിയുള്ള കേരള പോലീസിന്റെ മുമ്പിൽ നീ മുട്ടുമടക്കും. നിനക്ക് മുൻകൂർ ജാമ്യം കിട്ടാൻ വേണ്ടി നീ ഒളിച്ചിരിക്കുകയാണ്. പലരും പ്രാർത്ഥിക്കുന്നത് നിനക്ക് മുൻകൂർ ജാമ്യം കിട്ടല്ലേ, നീ റിമാൻഡിലാവണേ, പോലീസ് നിന്നെ അറസ്റ്റ് ചെയ്യണേ എന്നാണ് പലരും പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കത്തില്ല. കാരണം ഇതുവരെ നീ പറഞ്ഞ വ്യാജങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി വേണ്ടേ? നീ സത്യസന്ധനാണ്, നീ സത്യ ക്രിസ്ത്യാനിയാണ്. അപ്പോൾ അച്ചി നായരും കൂടെ കളിക്കുന്ന കളി അപാരം തന്നെ കാണുക. വീട്ടിൽ ചെല്ലുമ്പോഴും അപ്പോൾ തന്നെ ഓഫീസിൽ ചെല്ലുമ്പോഴും സുനി അവിടെ ഇല്ല, എവിടെയോ പോയിരിക്കുകയാണ്. പക്ഷേ വീഡിയോകൾ വരുന്നുണ്ട്. അതാണ് സത്യസന്ധൻ. സത്യസന്ധൻ ഒളിവിലാണ്. അച്ചി നായരിനെ കളി കാണൂ. പോലീസ് ഓഫീസിലും വീട്ടിലും ചെന്നപ്പോൾ സുനി, സത്യസന്ധനായ സുനി ഒളിഞ്ഞിരുന്ന് ഒളിവിൽ പറയുകയാണ്, ഞാൻ സത്യസന്ധനാണ്. കേരള പോലീസിനെ കളിപ്പിക്കാൻ നിനക്ക് പറ്റത്തില്ല, പോലീസ് നിന്നെ പൊക്കും മുൻകൂർ ജാമ്യം കിട്ടും മുമ്പ് എന്നാണ് എന്റെ ആഗ്രഹം. എന്റെ അല്ല, നാട്ടുകാരാഗ്രഹം. എനിക്കങ്ങനെ ആഗ്രഹമില്ല. കാണുക, കളിപ്പിക്കുന്നു, അച്ചി നായരും കൂടെ കളിപ്പിക്കുന്നു കേരള പോലീസിനെ. God bless you.
പോലീസ് കയറും, പോലീസ് കയറണം കേട്ടോ.
കീം എൻട്രൻസ് എഴുതാം.
അപ്പൊ നമ്മളെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ അപ്പൊ അമ്മയടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞമ്മക്കറിയാം, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇത്രയും പറഞ്ഞത്. ഉള്ള കാര്യം ഞങ്ങൾ പറഞ്ഞ അതുകൊണ്ടല്ലേ. നമുക്കറിയാം നിങ്ങളുടെ സിറ്റുവേഷൻസും കാര്യങ്ങളെല്ലാം ബുദ്ധിമുട്ടും.
അല്ല, ഞാൻ ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട്.
എന്തേലും തട്ടുന്ന പന്ത് പോലെ ഉരുണ്ടുകൊണ്ടിരിക്കണം. അതുകൊണ്ട് പോലീസിലൊന്നും ഏതായാലും കേറ്റുന്നില്ല. ഹസ്ബൻഡിന് മിലിറ്ററി പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു.
പുള്ളി ഇപ്പൊ തന്നെ എങ്കി വിളിക്കത്തില്ലേ?
എയർഫോഴ്സ് വിളിച്ചിട്ട് എയർഫോഴ്സ്
ഇന്ത്യ വിളിച്ചില്ല, ഇന്ത്യ ഇന്ത്യയില്
അല്ല, ഇപ്പൊ വിളിച്ചിട്ട് ഈ മാസം 28-ാം തീയതി ലാസ്റ്റ് എയർഫോഴ്സ്
അവൻ ടീം അവഞ്ചേഴ്സ്.
ഞാൻ
രജിസ്റ്റർ ചെയ്യുന്ന അതന്നെ 28-ാം തീയതി.
യുദ്ധം തന്നെ അവതാരകനല്ലേ?
അതെല്ലാം
അവതാരകൻ യുദ്ധം തന്നെ അല്ലേ?
എന്തോ? ആ, അതെ അതെ, തന്നെ. ഞാൻ അത് നോക്കാം. അന്നേരം എന്തെങ്കിലുമൊക്കെ സ്പാർക്ക് എപ്പോഴേലും ഉണ്ടായാൽ ആർക്കെങ്കിലും എപ്പോഴേലും നല്ലത് ചെയ്യാൻ തോന്നും.
എന്താ ചെയ്യുന്നത്? നമുക്ക് ചില കാര്യം പ്രതികരിക്കുന്നുണ്ട്, പക്ഷേ ഇവർക്ക് കൈകൊണ്ടാ
ഇനിയിപ്പം പക്ഷെ കാര്യം
ആ, അതാ പറഞ്ഞേ, അതാ പറഞ്ഞേ, നിങ്ങളുടെ സിറ്റുവേഷൻ ഞങ്ങൾക്ക് അറിയാം. നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ ചെയ്യുക.
പോട്ടെ.
അപ്പൊ പുള്ളിക്കാരനോട് ഇനി പറയുക, വീഡിയോ മാക്സിമം ഈ FIR ഇട്ട സ്ഥിതിക്ക് ഇനി അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒഴിവാക്കാൻ പറയുക.
Okay okay, thank ആ. ഏ ആ, ഓക്കെ ഓക്കെ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ നിയമപരമായിട്ട് ചെയ്തില്ലേ പറ്റൂ.
ആ, ഓക്കെ ഓക്കെ.
അല്ലാതെ ഇതുപോലെ ചെയ്താൽ അത് സഭയ്ക്കകത്തും എന്തെങ്കിലും ഒരു കലാപ ആഹ്വാനം പോലെ ആയി പറയുന്നത് എന്തെങ്കിലും അതിനകത്തായി കഴിഞ്ഞാൽ അതിന്റെ ചുമതല മൊത്തം നമ്മളിലേക്ക് വരും. അതൊക്കെ ഞങ്ങൾ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവരെല്ലാം കടത്തിലാന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ജീവിതം നോക്കണമല്ലോ.
അതെ അതെ.